കുംഭം രാശിക്കാരെ, നിങ്ങൾക്ക് അറിയുമോ ഈ രഹസ്യം നിങ്ങളെക്കുറിച്ചുള്ളത്? ഈ പറയുന്നതൊക്കെയും സത്യമായ കാര്യം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടേതായ ജീവിത അനുഭവങ്ങളിലൂടെ മാത്രമാണ് ഓരോ വിജയവും നേടുന്നതെന്നുള്ളതാണ് സത്യം. അതിനെക്കുറിച്ച് ഞാനത് പറയുകയാണ്. അറിയാത്തവർ അറിയട്ടെ, അല്ലെങ്കിൽ ചെറിയ പ്രായത്തിലുള്ളവർ ഇത് അറിഞ്ഞ് കേട്ട് മനസ്സിലാക്കി ഇനിയുള്ള ജീവിതം നയിച്ച് വിജയിക്കട്ടെ എന്നതാണ് എൻ്റെ ലക്ഷ്യം. ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് ഓരോരോ പാഠങ്ങളും സ്വീകരിക്കുന്നു. അതേ പാഠങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകി നീയെങ്കിലും നന്നാവ് എന്ന് പറഞ്ഞ് നിങ്ങൾ പലപ്പോഴും ഒരു നല്ല രീതി കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുന്നു. കുംഭം രാശിയിൽ മൂന്ന് നക്ഷത്രങ്ങളാണ് ഉള്ളത്. അതായത് അവിട്ടം, ചതയം, പൂരുട്ടാതി. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാരും തന്നെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതിയായിരുന്നു എന്ന്. അത് ഇനി ചിന്തിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്നാൽ നമുക്ക് അവിടെ സൊല്യൂഷൻസ് എന്താണുണ്ട്? എൻ്റെ അനുഭവങ്ങളിലൂടെ നമുക്ക് എന്തൊക്കെ സൊല്യൂഷൻസ് കാണാൻ കഴിയും? കാണാനായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നാണ്. കാരണം പലവിധ പ്രശ്നങ്ങൾ വരുമ്പോഴും അതൊക്കെ തന്നെ നേരിട്ട് നേരിട്ട് വിജയിച്ചു വരുമ്പോൾ അടുത്ത പ്രശ്നം. ഇങ്ങനെ പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ മാത്രം ഉള്ളതാണ് കുംഭം രാശിക്കാർ. ശനീശ്വരന്റെ ആധിക്യം കൊണ്ട രാശിയാണ് കുംഭം രാശി. നിങ്ങൾ തന്നെ പലപ്പോഴും മറ്റൊരു കാര്യം ചിന്തിക്കുന്നത്, ഇത് ഞാൻ എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ജീവിക്കുന്നത് എന്ന്. ജീവിക്കുന്നു, പക്ഷേ പ്രയോജനമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഞാനിങ്ങനെ ജീവിച്ച് ജീവിച്ച് മുന്നിലേക്ക് പോകുന്നത് എന്ന ചിന്തയൊക്കെ നിങ്ങൾക്കുണ്ടാകും. ജന്മശനിയുടെ ആധിക്യമുള്ളതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ഒരു ഇഴച്ചിൽ, അതായത് നടക്കാത്ത കാര്യം തന്നെയായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവുക. തീയിൽ കൈവച്ചാൽ കൈ പൊള്ളും. പക്ഷേ കുംഭം രാശിക്കാർ കൈവച്ചപ്പോൾ തന്നെ പൊള്ളി. പക്ഷേ അത് എടുത്ത് കളയുവാനും നിവൃത്തിയില്ല, ഉപേക്ഷിക്കാനും നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിൽ ആ പൊള്ളലോടുകൂടി തന്നെയായിരിക്കും അവരുടെ ജീവിതം തന്നെ സ്റ്റാർട്ടാകുന്നത് പോലും. ഈ ഒരു പൊള്ളല് ജോലി സംബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും ശരി, കുടുംബപരമായ കാര്യത്തിലാണെങ്കിലും ശരി, മറ്റുള്ളവരോട് എങ്ങനെയൊക്കെ ഇടപെടണം എന്നുള്ള കാര്യത്തിലൊക്കെ ആണെങ്കിലും ശരി, ഈ ഒരു പൊള്ളലിലൂടെ തന്നെയായിരിക്കും ഇവർക്ക് സഞ്ചരിക്കാനായിട്ട് കഴിയില്ല കഴിയുന്നത്. കാരണം പൊള്ളിപ്പോയി, ഇനി ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. കാരണം സ്നേഹം കൊണ്ട് വിശ്വാസത്തിൽ ഇറങ്ങിപ്പോയി, ഇനി തിരിച്ചു ചോദിക്കാനോ അല്ലെങ്കിൽ തിരിച്ചു പറയുവാനോ കഴിയില്ല എന്നവർക്ക് ഉത്തമ ബോധ്യവുമുണ്ട്.
മറ്റുള്ളവരൊക്കെ കരുതും ഇവനൊരു പിണ്ണാക്കും അറിയില്ല, അല്ലെങ്കിൽ ഇവൾക്ക് ഒരു പിണ്ണാക്കും അറിയില്ല, എന്തും പറ്റിക്കാം, ഇവരെയൊക്കെ മനസ്സറിഞ്ഞ് നമുക്ക് എന്തും ഇവരിൽ നിന്ന് നേടാം എന്നൊക്കെ ഉള്ള ഒരു, അതായത് പറ്റിച്ചു നേടുന്നു എന്നാണ് മറ്റുള്ളവരൊക്കെ കരുതുന്നത്. പക്ഷേ പറ്റിച്ചു നേടുന്നു എന്നുള്ളതല്ല ഇവരുടെ മനോഭാവം. ബോധപൂർവം തന്നെയാണ് ഇവർ പലതും ഇവർ സഹിച്ച് ഉൾമനസ്സുകൊണ്ട് നല്ല സഹനശക്തിയോടുകൂടി തന്നെയാണ് പലർക്കും പല കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. കുടുംബത്തിൽ ഒരു പ്രശ്നം വന്നാലും ശരി, ഇവർ അതറിഞ്ഞ് ബോധപൂർവം തന്നെയാണ് അതിനൊപ്പം സഞ്ചരിച്ചു പോകുന്നതെന്നുള്ളതും വാസ്തവമാണ്. ഒന്നും അറിയാതെയല്ല, പലതും സഹിക്കേണ്ടിയിരിക്കുന്നു, പലതും പറയേണ്ട സാഹചര്യത്തിൽ പറയാൻ പറ്റാതെ വരുന്നു, ചെയ്യേണ്ട സാഹചര്യങ്ങളിൽ ചെയ്യാൻ പറ്റാതെ വരുന്നു. ഇത് ഇവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ കാര്യമില്ല, പറഞ്ഞിട്ടോ പ്രവർത്തിച്ചിട്ടോ കാര്യമില്ല എന്നറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഇവർ പരമാവധി ഒഴിഞ്ഞു മാറി ഒരു ഒതുങ്ങിയ രീതിയിൽ കരിക്കട്ട പോലെ മാറുന്നത് അതുകൊണ്ടാണ്. ഉദാഹരണത്തിന് അനിയനും ചേട്ടനും ഉള്ള ഒരു വീടാണെന്ന് കരുതുക. ചേട്ടൻ കുംഭം രാശിയിലുള്ള ഒരാളാണ്. ചേട്ടൻ ഒരു നല്ല ഷർട്ട് വാങ്ങിക്കാണും. അനിയന് അത് കണ്ട് ഇഷ്ടപ്പെട്ടാല് ചേട്ടൻ പറയും, നീ അതെടുത്തോളൂ എന്നാണ് പറയുക. കാരണം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് കൊടുക്കുക. അടുത്ത ദിവസം ആ ഷർട്ട് ചവറ്റുകുട്ടയിൽ കിടക്കുകയും ചെയ്യും. കാരണം അണിയേണ്ടവനെ അണിയാൻ സമ്മതിക്കുകയില്ല, അണിയാൻ കൊടുത്തവനത് വേണ്ടയും താനും. എന്നാൽ അത് വാങ്ങാതിരുന്നെങ്കിലോ അയാളെങ്കിലും അത് ധരിക്കുമായിരുന്നു. ബോധപൂർവം അവർ അതിനെ അതിനെയും അവർ അംഗീകരിക്കും. പോട്ടെ, സാരമില്ല. കുംഭം രാശിക്കാരെ, നിങ്ങൾക്ക് ആദ്യമായിട്ട് പറയട്ടെ, നിങ്ങൾ ഒരുപാട് നന്മകൾ ഉള്ള വ്യക്തികളാണ്. ഈ നന്മകൾ മാത്രം മുന്നോട്ട് ഇറക്കി വെച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ നിന്നാൽ എല്ലാ കാലവും നിങ്ങൾ ഇങ്ങനെ തന്നെയായിരിക്കും. പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുക, പറയേണ്ടിടത്ത് പറയുക, തല്ലേണ്ടിടത്ത് തല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം. കുടുംബത്തിനുള്ളിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതികരിച്ച് തുടങ്ങുന്ന സമയം മുതൽക്ക് നിങ്ങളുടേതായ വിജയവും നിങ്ങളുടെ പടിവാതിൽക്കൽ അല്ലെങ്കിൽ നിങ്ങളുടെ പക്കൽ എത്തിയിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സഹനം നല്ലത് തന്നെയാണ്. പക്ഷെ ശനിയുടെ വീട്ടിലിരുന്നു കൊണ്ടിട്ടുള്ള ഇവരൊക്കെ തന്നെ ഇത്തരം സഹനം വേണ്ട എന്നാണ് ശനീശ്വരൻ പറയുന്നത്. കാരണം ശനി നൽകുന്നതൊന്നും തന്നെ ഒരിക്കലും തിരിച്ചെടുക്കില്ല. ശനീശ്വരൻ എപ്പോഴും പറയാറുണ്ട്, ധനസ്ഥാനത്ത് നിന്ന് തൊഴിൽ സ്ഥാനത്ത് നിന്ന് തൊഴിലൊക്കെ കൊടുത്ത് ധനം നൽകിയാൽ ഭഗവാൻ പറയും, നിനക്കുള്ളത് മാറ്റി വച്ചതിന് ശേഷം ബാക്കി ഉള്ളതിൽ നിന്നുകൊണ്ട് മാത്രം നീ മറ്റുള്ളവരെ സഹായിക്കുക, നിന്റെ ചിലവുകളും നടത്തുക, പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അത് കൊടുക്കുക. നിനക്കുള്ളത് മാറ്റി വയ്ക്കാതെ നീ ചിലവഴിച്ചിട്ട് പിന്നീട് ശനി അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നതിൽ യാതൊരു ന്യായവുമില്ല. ന്യായം തുല്യമാണ്. അതായത് തുലാം രാശിയുടെ ത്രാസ് പോലെയാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ ത്രാസ് തുല്യം തന്നെയാണ്. താഴ്ന്നിരിക്കുന്ന തട്ടുകൾക്ക് എപ്പോഴും ഭാരം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ താഴ്ന്നിരിക്കാത്ത ഒരു സാഹചര്യം നിങ്ങൾ അവിടെ സൃഷ്ടിക്കുക. എപ്പോഴും ഉയർന്ന തട്ടിൽ, അതായത് നിറയ്ക്കുവാൻ കഴിയുന്ന ഇടങ്ങളിൽ നിറച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. അത് നിങ്ങളുടേതായ ഒരു കടമയാണ്.
നിങ്ങൾ ചെയ്ത നന്മകളൊക്കെ തന്നെ ആരും എടുത്തു കാട്ടില്ല. പകരം നിങ്ങളെ കുറ്റപ്പെടുത്തുകയുള്ളൂ. അവൻ ചെയ്തത് കുറഞ്ഞു പോയി എന്ന് ഇങ്ങനെ പറയുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. നിങ്ങളെ ആരെങ്കിലുമൊക്കെ സഹായിക്കും എന്ന ചിന്തയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടേതായ കൈകൾ മാത്രമായിരിക്കും എപ്പോഴും തണലായിട്ടും തുണയായിട്ടും ഉണ്ടാവുക എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് എപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്, ജീവിതത്തിൽ ആരൊക്കെ ഉണ്ടെങ്കിലും ഒറ്റയ്ക്ക് മാത്രം തന്നെയാണ് എന്ന് ചിന്തിക്കുക. ഇവിടെയാണ് ശനി നിങ്ങളെ സഹായിക്കുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. ഒരു അലസ മനോഭാവം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. എന്നാൽ നിങ്ങളുടേതായ കഴിവുകളെ നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാനായിട്ട് തിരിച്ചറിഞ്ഞ് മുന്നിലേക്ക് സഞ്ചരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ നേടുവാനായിട്ട് നിങ്ങളെ വളരെ പുകഴ്ത്തിയൊക്കെ പറയും. അയൽക്ക അയൽപ്പക്കക്കാരുടെ അടുത്തായാലും ശരി, മറ്റു എവിടെയെങ്കിലും ആണെങ്കിലും ശരി, ഓ അവൻ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ അങ്ങ് വലിയ രീതിയിലൊക്കെ അങ്ങ് ഉയർത്തി നാളെയും നമ്മൾക്കൊപ്പം കാണുമെന്ന്. അവരുടേതായ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ആ ഇടപെടൽ മാത്രമാണ് അവിടെ ഉള്ളത്. വെറും ഒരു കറിവേപ്പില മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളൊരു പ്രേമ ബന്ധത്തിൽ ചെന്ന് ചാടിയാലോ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. നിങ്ങൾ ഇപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ ഒപ്പം ഒരു അടുത്ത് ഒരു പെൺകുട്ടിയെ പ്രേമിക്കാനായിട്ട് പോകുമ്പോൾ കുംഭം രാശിയിലുള്ളവനായിരിക്കും പ്രേമിക്കുക. പക്ഷേ പെൺകുട്ടി പ്രേമിക്കുന്നത് അടുത്ത് നിൽക്കപ്പെടേണ്ടവനല്ല എന്ന. കുടുംബ ജീവിതത്തിനുള്ളിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. കാരണം ഭാര്യ ഭർത്താവിനെ നന്നായിട്ട് പുകഴ്ത്തി പറയും, അത് നല്ല പ്രശംസ നൽകും. അപ്പോൾ അവിടെ ഒരു പറ്റിക്കപ്പെടലുണ്ടാകും. ഓപ്പോസിറ്റ് സൈഡിലാണെങ്കിലും ഇതേ ഒരു അവസ്ഥ തന്നെയായിരിക്കും. ഇവിടെ ഈ പുകഴ്ത്തൽ നിങ്ങളുടേതായ ഇകഴ്ത്തലുകളാണെന്ന് മനസ്സിലാകും. നിങ്ങളെ താഴ്ത്തി കെട്ടുന്ന ഒരു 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 പ്രാക്ടിക്കൽ മോഡാണ് എന്ന് നിങ്ങൾ കരുതുക. മൊബൈൽ ഫോണിൽ ഡാർക്ക് മോഡ്, വൈറ്റ് മോഡ് എന്നൊക്കെ പറയും പോലെ ഓരോ ഡാർക്ക് മോഡ് നിങ്ങളിലേക്ക് എനേബിൾ ചെയ്യുന്നതാണ് ഓപ്പോസിറ്റ് സൈഡിലുള്ളവർ. നിങ്ങളെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഡാർക്ക് മോഡിലേക്ക് എനേബിൾ ചെയ്യുക. ഇതാണ് നിങ്ങളുടേതായ ലൈഫിൽ എപ്പോഴും മറ്റുള്ളവർ ചെയ്യുന്നത്. നിങ്ങളെ പല കാര്യങ്ങൾക്കും പലരും യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. തൊഴിലിടങ്ങളിലാണെങ്കിലും ശരി, കുടുംബ അന്തരീക്ഷങ്ങൾക്കുള്ളിൽ, സുഹൃത്തുക്കൾക്കിടയിൽ പലരും യൂട്ടിലൈസ് ചെയ്യും. ഇപ്പോൾ ഒരിടത്ത് യാത്ര പോകുന്നു, ഒരു നല്ല കാര്യത്തിന് പോകുകയാണ് എന്നിരിക്കട്ടെ, നിങ്ങളെ കൊണ്ട് അവിടെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവർ അവിടെ കാറിൽ നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളോട് പറയും, ശരി പൊയ്ക്കോളൂ, വൈകുന്നേരത്തുള്ള ബസ് ഇത്ര മണിക്കുണ്ട്, നീ പൊയ്ക്കോളൂ, ഞങ്ങളുടേതായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ താമസിക്കും. അതായത് ചിലപ്പോൾ നടന്നും തിരികെ വരേണ്ടതായിട്ടും വരും. അപ്പോഴും മനസ്സിലാക്കില്ല അവരൊക്കെ എന്നെ പറ്റിച്ചതാണ് എന്ന്, അല്ലെങ്കിൽ അവരൊക്കെ നമ്മളെ നമ്മുടെ ആവശ്യത്തിന് നിർത്തി നമ്മളെ യൂട്ടിലൈസ് ചെയ്തതിന് ശേഷം നമ്മളെ അവഗണിക്കുകയാണ് എന്ന് മനസ്സിലാക്കില്ല. ഓ, അവർക്ക് തിരക്കുണ്ടാവും, അല്ലെങ്കിൽ കാരണങ്ങളുണ്ട്, മറ്റു കാര്യങ്ങളുണ്ടാവും, അതുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിക്കും. ഇവിടെയൊക്കെയാണ് ശനി നിങ്ങളെ കുറ്റപ്പെടുത്തി എപ്പോഴും താഴ്ത്തിക്കെട്ടാനായിട്ട് ശ്രമിക്കുന്നത്. അവന് എത്രത്തോളം പറഞ്ഞാലും മനസ്സിലാകില്ല, നന്മയുടെ വഴി കാട്ടിക്കൊടുത്താലും അവർ തിരിച്ചറിയുന്നില്ലല്ലോ എന്ന് ശനീശ്വരനാണ് നിങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നത്.
ഇതൊക്കെ കാലചക്ര രാശിയുടെ പതിനൊന്നാം ഭാവമായിട്ടാണ് കുംഭം രാശി. അതായത് കുംഭം കുടത്തോളം നിറയ്ക്കുമ്പോൾ അത് വീണ്ടും നിറയുന്ന ഒരു സാഹചര്യം ഇതെല്ലാവർക്കും നന്നായിട്ട് അറിയാം. അവിടെ ചൊറിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് ലഭിക്കും എന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പലരും യൂട്ടിലൈസ് ചെയ്യും. ഇവിടെ പതിനൊന്നാം ഭാവമായി ലാഭസ്ഥാനമാണ് കുംഭം. അതുകൊണ്ട് തന്നെ ലാഭം എവിടെയുണ്ടോ അവിടെ മറ്റുള്ളവർ നമുക്കിട്ട് പണിയുമെന്നുള്ള കാര്യം ഉറപ്പിക്കുക. ഈ ലാഭം മുഴുവൻ നിങ്ങൾ തന്നെ സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യം. സ്വയം റെസ്പെക്ട് കൊടുത്ത് തൻ്റെ മനസ്സിനും ശരീരത്തിനും അധ്വാനത്തിനും മതിപ്പ് കൊടുത്ത് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നൂറ്റിയൊന്ന് ശതമാനവും ശനീശ്വരൻ നിങ്ങൾക്ക് കൂടെ നിൽക്കും. ഇനിയെങ്കിലും നിങ്ങൾ ഈ വിധത്തിലൊന്ന് ചിന്തിച്ചു നോക്കുക, ഒറ്റയ്ക്ക് നിന്ന് നോക്കുക. നിങ്ങൾ ആരൊക്കെയാണോ നിങ്ങളെ താഴ്ത്തിക്കെട്ട് അതിനൊക്കെ ഒരു പടി മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് തീരുന്നതിന് മുമ്പേ നിങ്ങൾ നിൽക്കും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും നിലവിളിക്കില്ല എന്നുള്ളതാണ് സത്യം. കുംഭം രാശിക്കാര് കർക്കിടകം രാശിയിലുള്ളവരെയും കന്നി രാശിയിലുള്ളവരെയും വിവാഹം കഴിക്കരുത്. കാരണം ഒത്തിരി ദുഃഖങ്ങൾക്ക് പാത്രീഭവിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം കന്നി രാശി തന്നെ കന്യാസ്ത്രീ രാശിയാണ് അത്. അതായത് അവർക്ക് വിവാഹ ബന്ധങ്ങളൊന്നും വലിയ രീതിയിൽ പറഞ്ഞിട്ടില്ല. ഒരു കുറേയൊക്കെ മുന്നിൽ പോകുമ്പോഴും വിവാഹ ബന്ധമൊക്കെ അടിച്ച് തകരുന്ന ഒരു സാഹചര്യം. മിക്കവാറും ഈ രാശിയിൽപ്പെട്ട വിവാഹങ്ങളായിരിക്കും അവർക്ക് നടത്തുക കുംഭം രാശിയുമായിട്ടൊക്കെ. അത് അതുകൊണ്ടാണ് പലപ്പോഴും പല പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ബോധപൂർവം അറിയുമെങ്കിൽ നമ്മൾ അതിൽ നിന്നൊക്കെ ഒഴിവാവുക. കാരണം രണ്ടുപേർക്കും മറ്റൊരു ജീവിതം ലഭിക്കുമെങ്കിൽ അതല്ലേ നല്ലത്. അതേപോലെ കുംഭം രാശിയിലുള്ളവർ തന്നെ കുംഭം രാശിയിലുള്ളവരെ വിവാഹം ചെയ്യാനുള്ള സാധ്യതയൊക്കെ വരികയാണെങ്കിൽ ഒരു തവണയ്ക്ക് പകരം രണ്ട് തവണ ആലോചിച്ച് നാല് അഞ്ച് ജ്യോത്സ്യന്മാരോടൊക്കെ കാണിക്കുകയാണെങ്കിൽ അതൊക്കെ കാണിച്ച് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ലഭിക്കുമ്പോൾ നല്ലത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അതിൽ നിങ്ങൾ തലവയ്ക്കുക. അല്ലെങ്കിൽ ഇതുപോലെ അഡ്ജസ്റ്റ്മെന്റ് രീതിയിൽ പോകാനാണ് താല്പര്യമെങ്കിൽ നിങ്ങളുടേതായ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. നിങ്ങൾ പുതിയതായ തൊഴിൽപരമായോ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണെങ്കിൽ ചൊവ്വാഴ്ച ദിനം തിരഞ്ഞെടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അത് നിങ്ങൾക്ക് മുന്നേറ്റത്തെ നൽകും. ഹോസ്പിറ്റൽ സംബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ എന്ത് ഒരു ആവശ്യത്തിന് ഇറങ്ങിയാലും ചൊവ്വാഴ്ച ദിനങ്ങളിൽ അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, ബാധകമായി മാറും. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒരു കാര്യം മനസ്സൊക്കെ വിഷമിച്ചിരിക്കുന്ന ഒരു കുടുംബപരമായ പ്രശ്നങ്ങളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളാവട്ടെ, നിങ്ങൾക്കൊരു നല്ല ഫലം ലഭിക്കണമെങ്കിൽ വെള്ളിയാഴ്ച ദിനങ്ങളിൽ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് നല്ല ഒരു ഫലത്തെ നൽകും. അതായത് നിങ്ങൾ അവിടെ പോയി മറ്റു കർമ്മങ്ങളോ കാര്യങ്ങളോ പൂജകളോ ഒന്നും ചെയ്യേണ്ട. അത് പള്ളിയാവട്ടെ, ചർച്ചാവട്ടെ, അല്ലെങ്കിൽ മറ്റ് ദേവാലയങ്ങളാവട്ടെ, ഇവിടെയൊക്കെ പോയി നിങ്ങൾ ഈ വെള്ളിയാഴ്ച ദിവസം കുംഭം രാശിക്കാർ പോയി പ്രാർത്ഥിച്ചാൽ ആവശ്യം നടത്തി തരുമെന്നുള്ളതിന് സംശയമില്ല. ദുഃഖം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് അവിടെ കൊണ്ട് പോകുമ്പോൾ തന്നെ അറിയാം വന്നത് എന്തിനാണ് എന്ന്. തീർച്ചയായിട്ടും അത് മാറ്റിത്തരും.
നിങ്ങൾ നന്നായിരിക്കുന്നത് പോലെ മറ്റുള്ളവരും നന്നായിരിക്കണമെന്ന് ചിന്തിക്കരുത്. കർത്താവ് പണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അയൽക്കാരനെ സ്നേഹിച്ചിടത്തോളം സ്നേഹിച്ച വ്യക്തികൾക്കെല്ലാം നല്ലത് തന്നെ കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. സ്വന്തം രാഷ്ട്രീയപരമായ കാര്യങ്ങളൊക്കെ തന്നെ നോക്കിയാൽ മതി. അവനും കൂടെ നന്നായി വരട്ടെ എന്ന് ചിന്തിക്കുമ്പോൾ അവ ഈ ചിന്തിച്ച വ്യക്തിയുടെ കസേര എപ്പോ തെറിച്ചു എന്ന് കേട്ടാൽ മതി. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിരിക്കണമെന്ന് മാത്രമാണ് ചിന്തിക്കേണ്ടത്. മറ്റുള്ളവരുടെ കാര്യം നോക്കണ്ട. അത് പണ്ടത്തെ കാലം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലം അതൊക്കെ മാറ്റി എഴുതണമെന്നാണ് പറയുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും സത്യമായിട്ടായിരിക്കും പറയുക. എന്നാൽ തൊട്ട് മുകളിലുള്ളത് പന്ത്രണ്ടാം രാശിയാണ്, അതായത് മീനൻ രാശിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അരികിൽ നിൽക്കുന്നവരൊക്കെ തന്നെ നിങ്ങളെ എല്ലാം മറച്ചു വെച്ചുകൊണ്ട് മാത്രമായിരിക്കും നിങ്ങളോട് സംസാരിക്കുക. കാരണം ഉള്ളിൽ മറച്ചു വെച്ച രഹസ്യം സൂക്ഷിച്ചിട്ട് പുറമെ അത്യാവശ്യം നിങ്ങളുടെ പോക്കറ്റിനുള്ളിൽ ഇരിക്കുന്നതിനെ എടുക്കാനുള്ള ചെറിയ ഒരു തന്ത്രം. ആ തന്ത്രത്തിൽ നിങ്ങൾ മയങ്ങി വീഴുകയും ചെയ്യുമെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് മറയ്ക്കപ്പെടുന്ന രാശി തൊട്ട് മുകളിലുണ്ട് എന്നുള്ള കാര്യം മറക്കണ്ട എന്ന് തന്നെയാണ് പറയേണ്ടത്. നിങ്ങളുടെ കഴിവ് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? പത്തു പേർ നിൽക്കുന്ന ഒരു ജോലിയിടം, അല്ലെങ്കിൽ ഒരു എന്ത് എന്തൊരിടവും ആവട്ടെ, ഒരു മരണ വീട് തന്നെ ആവട്ടെ, പത്തു പേരുണ്ട്, കയ്യും കെട്ടി നിൽപ്പുണ്ട്. പക്ഷേ ഈ പത്താമത്തെ ഇടത്തിൽ പതിനൊന്നാമനായിട്ട് നിങ്ങൾ നിന്നാൽ ഈ പത്തു പേരുടെ ജോലിയും ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കാനുള്ള ഗട്ട്സും പവറും അറിവും വിവേകവും ഒക്കെ നിങ്ങൾ കൊണ്ട്. മൺവെട്ടിയെടുത്ത് വെട്ടണോ? അവിടെ വെട്ടിയിരിക്കും. അത് പാൻറ് ഇട്ടിരിക്കുന്നോ കോട്ട് ഇട്ടിരിക്കുന്നോ എന്നൊന്നുമല്ല. കഴിവും കപ്പാസിറ്റിയും പവറും ഒക്കെ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവർക്കും അറിയാം, ഇതാ ആള് വന്ന് നിൽപ്പുണ്ട്, ഇപ്പം കാര്യങ്ങളൊക്കെ ചടപടാൻ നടക്കും. അത് ബോധപൂർവമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഒറ്റയ്ക്ക് പടപൊരുതിയെന്ന് നോക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ളിൽ കുംഭം എന്താകുമെന്ന് മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളൊക്കെ തോണ്ടി പുറത്തെടുത്ത് അറിയാനുള്ള ഒരു സ്വഭാവവും ഇതും വിവേകവും ഒക്കെ കാണിക്കുക. വീട്ടില് ഒരല്പം ഒന്ന് അയഞ്ഞ രീതിയിൽ നല്ലൊരു സ്നേഹം ഒന്ന് കാട്ടിപ്പോയാൽ അതിൻ്റെ പത്തിരട്ടി ദുഃഖം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് നല്ല അനുഭവമുള്ള കാര്യം തന്നെയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളുടേതായ ജാതകം അങ്ങനെയാണ് ഈശ്വരൻ സെറ്റ് ചെയ്ത് വച്ചിട്ടുള്ളത്. പക്ഷേ ശനിയുടേതായ ആ ഒരു നീതി എപ്പോഴും നമ്മുടെ കൈകളിൽ, ആ ചരട് മുഴുവൻ നമ്മുടെ കയ്യിൽ വേണമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ നിങ്ങളുടേതായ ദുഃഖം, ദുരന്തം, ദുരിതങ്ങൾ ഇതൊന്നും തന്നെ മറ്റുള്ളവരോട് പറയാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. കുടുംബപരമായ പ്രശ്നങ്ങളൊന്നും തന്നെ മറ്റുള്ളവരോട് പോയി പറയും. എപ്പോഴും നിങ്ങളുടേതായ പോസിറ്റീവ് മൈൻഡ് സെറ്റ് ചെയ്ത് പ്രസന്നമായ മുഖഭാവത്തോടു കൂടി തന്നെ ഇരിക്കണം. കാരണം അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പോസിറ്റീവ് സെറ്റ് ചെയ്ത് വെക്കുക. കാരണം ഈ വേസ്റ്റ് നമ്മൾക്ക് നമ്മളായിട്ട് നമ്മൾ കരുതിക്കൂട്ടി നമുക്കുള്ള നന്മ എന്ന് പറഞ്ഞ തിന്മകളൊക്കെ തന്നെ വേസ്റ്റാക്കി അത് ഡസ്റ്റ് ബിന്നിലേക്ക് തള്ളുക. ശേഷം ഈ നിമിഷം മുതൽ നിങ്ങൾ പുതിയ ഒരു അവതാരമായിട്ട് തന്നെ മാറുക. പുതിയ അവതാര പിറവി എന്ന് വേണമെങ്കിൽ പറയാം. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും കർമ്മം കൊണ്ടും എല്ലാം കൊണ്ടും നിങ്ങൾ പുതിയൊരു അവതാര പിറവിയായിട്ട് എടുക്കുക. തിരിച്ച് അടിക്കേണ്ടടുത്ത്, വീട്ടിൽ അടി പറ്റിക്കേണ്ടടുത്താണെങ്കിൽ അടി തന്നെ പറ്റിക്കണം. കാരണം അമ്മയാണെങ്കിലും ശരി, അപ്പൂപ്പനാണെങ്കിലും ശരി, പറയേണ്ടത് പറയേണ്ടടുത്ത് തന്നെ പറയണം. കാരണം അല്ല എങ്കിൽ പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. കാരണം ഒരിക്കലും ഒരിക്കലും ഈ ജീവിത അവസാനം വരെ നിങ്ങൾക്ക് ഇതുപോലെ കഷ്ടതകളിലൂടെ സഞ്ചരിക്കേണ്ടി വരണ്ട എങ്കിൽ തീർച്ചയായിട്ടും പറയുക. കുടുംബ ബന്ധങ്ങൾക്കുള്ളിൽ പരസ്പരം ഒരു ഐക്യത ഇല്ല എങ്കിൽ ഒഴിവാക്കേണ്ടതാണെങ്കിൽ ഒഴിവായി തന്നെ പോവുക. ഒറ്റയ്ക്ക് നിന്ന് ജയിച്ച് കാണുമ്പോഴായിരിക്കും മറ്റുള്ളവർ അയ്യോ അന്ന് അങ്ങനെ ചെയ്യണ്ടായിരുന്നു, പറയണ്ടായിരുന്നു, ഇന്ന് ഞാനാണല്ലോ അവസ്ഥപ്പെടുന്നത്. അവർ വേണം, ഓപ്പോസിറ്റ് സൈഡ് വേണം ദുഃഖിക്കാനായിട്ട്, നിങ്ങളല്ല എന്ന കാര്യം മനസ്സിലാക്കുക. കാരണം ശനീശ്വരൻ്റെതായ ആ ഒരു വേഗവും പവറും ആർജവവും നിങ്ങൾ എടുക്കുക. ഇവിടെ ചൊവ്വ നിങ്ങളെ വല്ലാത്ത രീതിയിൽ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നീ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ നിനക്ക് നഷ്ടപ്പെട്ട പണവും കുടുംബവും തിരികെ വേണമെങ്കിൽ, രണ്ടെണ്ണം കൊടുത്താൽ തിരിച്ചു വരുമെങ്കിൽ അത് ആ രീതിയിൽ തന്നെ ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ചൊവ്വ നിങ്ങൾക്ക് തരണം. ഇതൊക്കെ മറച്ചു വെക്കാതിരിക്കുക. നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഒരു വിജയം ഉണ്ടാക്കണം. ആർജവത്തോടു കൂടി ആണാണെങ്കിൽ ആണ്, പെണ്ണാണെങ്കിൽ പെണ്ണ് എന്ന രീതിയിൽ തന്നെ ഉറച്ചു മനസ്സോടുകൂടി നിൽക്കുക. നിങ്ങൾ ഇന്നെന്ത് നടക്കണം എന്നുള്ള കാര്യമാണ് ആലോചിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ നാളെക്കുറിച്ചും പത്ത് വർഷം കഴിഞ്ഞുള്ള കാര്യത്തെക്കുറിച്ചും ചിന്തിക്കുക മുന്നോട്ട്. കാരണം അത്രത്തോളം വേഗതയുണ്ടല്ലോ നിങ്ങൾക്ക്. പത്തു പേരുടെ മുന്നിൽ പിന്നിൽ നിൽക്കുന്നവന് ഓടിയെത്താനും ഒരു കാര്യം ചെയ്യാനും കഴിവുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കും. ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ആണെങ്കിൽ കുംഭം രാശിക്കാരായ ഒത്തിരി പോലീസുകാരികളും പോലീസുകാരും ഒക്കെ ഉണ്ട്. കാരണം ഇവരൊക്കെ തന്നെ അവഗണിക്കപ്പെടുന്ന സ്നേഹം കൊണ്ട് ആ ഇദ്ദേഹം വരുമ്പോൾ നമുക്കൊരു മാറ്റം കിട്ടും, ഇദ്ദേഹം വരുമ്പോൾ ഒരു മാറ്റം കിട്ടും എന്നൊക്കെ പറഞ്ഞിരിക്കും. പക്ഷേ ഇനി അങ്ങനെയല്ല, ഒറ്റയ്ക്ക് തന്നെ എത്തേണ്ടടുത്ത് കാര്യങ്ങൾ എത്തിക്കുക. കൃത്യമായിട്ട് നിങ്ങൾ അവിടെ ചെയ്യും. അഡ്വക്കേറ്റ് ആണെങ്കിലും ശരി, പലരുടെയും പിന്നിൽ പല സീനിയർ ആൾക്കാരുടെ പിന്നിൽ കടന്നിട്ട് കളിച്ച് ചവിട്ടിത്താത്ത് ചവിട്ടി ചവിട്ടിത്താത്ത് ഇന്ന് ശരിയാവും, നാളെ നാളെ നിനക്ക് കേസുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം വക്കീലുമാരെ. അപ്പോൾ ഉയർന്നു വരേണ്ട ഇടമാണെങ്കിൽ അവിടെ കട്ട് ചെയ്ത് അടുത്തടുത്ത് പോയി കയറി ഉയർന്നു വരാൻ തന്നെ ശ്രമിക്കണം. അത് എന്തു വിവാഹട്ടെ, ഒരു ആശാരിപ്പണിയോ എന്തുമായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ എന്തിനാണ് മറ്റുള്ളവർ ഊർജിതപ്പെടുത്തിയെടുത്തിട്ട് നിങ്ങളുടേതായ ആ ഒരു ആ ഒന്നുമില്ലാത്തവനായി മാറുന്നു, ഒന്നുമില്ലാത്തവളായി മാറുന്ന ആവശ്യമുണ്ട്. ധൈര്യപൂർവ്വം മുന്നിലേക്ക് ഇറങ്ങുക കുംഭൻ രാശിക്കാരെ. ഈ കാലഘട്ടം ശനി വക്രഗതിയിലായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ ഒരു കാര്യം പറയാം. ശനി വക്രത്തിലേക്ക് സഞ്ചരിക്കുന്ന കാലമാണ്. അതായത് അദ്ദേഹം മീനൻ രാശിയിലുള്ള മറവ് സ്ഥാനത്ത് നിന്നുകൊണ്ട് നിങ്ങളെ വലിക്കുകയാണ്. അതായത് ഇതാ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ധാരാളമുണ്ട്, നിനക്കറിയുമോ എന്ന് ചോദിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെയാണോ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വേണ്ട, ഞാനിപ്പോ പിന്നിലേക്കാണ് സഞ്ചരിക്കുന്നത്, എനിക്ക് ഇനി ഇത്തരം കാര്യങ്ങളുമായി മുന്നിൽ സഞ്ചരിക്കാൻ താല്പര്യമില്ല, നീ എൻ്റെ ഒപ്പം പോരുന്നോ എന്നാണ് ശനി ഇപ്പോൾ ചോദിക്കുന്നത് നിങ്ങളോട്. വക്രഗതിയിൽ നിൽക്കുന്ന ശനി മനസ്സിനെ വക്രഗതിയിലേക്ക് സഞ്ചരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതായത് വക്രഗതി എന്ന് പറയുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ മുന്നിലേക്ക് സഞ്ചരിക്കുക, ഒറ്റയ്ക്ക് സഞ്ചരിക്കുക, പിന്നിലുള്ളതിനെ ഉപേക്ഷിക്കുക എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ശനീശ്വരൻ്റെതായ കുംഭം രാശി കുടത്തോളം നിറഞ്ഞിരിക്കുന്ന സ്വർണ്ണ ഖനികളായിട്ട് മാറട്ടെ. മനസ്സ് നിറഞ്ഞ വജ്രങ്ങൾ നിറഞ്ഞ മനസ്സായി മാറട്ടെ കുംഭം രാശിക്കാരെ. അവിട്ടം, ചതയം, ഉരുട്ടാതി നിങ്ങളൊക്കെ ഉയരങ്ങളിൽ വരട്ടെ. ചതയം സർപ്പത്തിൻ്റെതായ നക്ഷത്രമാണ്. വളരെയധികം സൂക്ഷിക്കുക, വളരെയധികം മുന്നിലേക്ക് പോവുക. സർപ്പം രണ്ട് മനസ്സാണ്. അതിനുള്ളിൽ നിന്ന് ഈ സർപ്പമാണ് നിങ്ങൾക്ക് രണ്ട് ചിന്താഗതികളെ പ്രാപ്തമാക്കുന്നത്. കാരണം ഒരു ബേസിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ആ ബേസിലേക്ക് തന്നെ ചരിച്ചു കൊണ്ടുപോകും, നിങ്ങളുടേതായ വഴി പോകുന്നില്ല. ഇനി നിങ്ങളുടെ വഴിയിൽ സഞ്ചരിക്കാനാണ് പറയുന്നത്. കാരണം ഇവിടെ കുംഭം രാശിക്കുള്ളിലാണ് ഇപ്പോൾ രാഹു സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ക്ലാരിറ്റി വളരെ ക്ലിയർ ആണ്. അതുപോലെ ഈ അവിട്ട നക്ഷത്രം മഹാവിഷ്ണു, അതായത് ശ്രീകൃഷ്ണൻ നയിക്കുന്ന നക്ഷത്രമാണ്. അപ്പൊ ഇവിടെ ദുർഗാദേവിയുടെ ആശീർവാദം അവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ സർപ്പം അന അതായത് കാളിയൻ എന്ന സർപ്പത്തിൻ്റെതായ തലയ്ക്ക് മുകളിൽ കയറി നിന്ന് ചവിട്ടിയ ഒരു ശീലവും ശ്രീകൃഷ്ണനുണ്ട്. ഇനി നിങ്ങളാണ് തലയ്ക്ക് മുകളിൽ കയറി നിന്ന് ചവിട്ടേണ്ടതെന്ന് അവിട്ട നക്ഷത്രക്കാരെ ഓർമ്മിപ്പിക്കുന്നു. പൂരുരുട്ടാതി നക്ഷത്രം എന്തിനാണ് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് ഉരുട്ടി ഉരുട്ടി നടക്കുന്നത്, പൂരു ഉരുട്ടി പൂരു ഉരുട്ടി നടക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ധൈര്യപൂർവ്വം സെൽഫിഷായിട്ട് മുന്നിലേക്ക് നടക്കുക. ഇവിടെ വിഷ്ണു നിങ്ങൾക്ക് ആശീർവാദമുണ്ട്. ഒപ്പം തന്നെ സെൻട്രൽ ബേസിലുള്ള ചതയം സർപ്പം നാല് വിധത്തിൽ ആറ് വിധത്തിൽ എട്ട് വിധത്തിൽ നിങ്ങൾക്ക് ഇവിടെ തുണയായി വരുന്നു. അഷ്ടനാഗങ്ങളുടെ രൂപത്തിൽ തീർച്ചയായിട്ടും രാഹു നിൽക്കുന്ന സമയമാണ്. ധൈര്യപൂർവ്വം മുന്നോട്ടിറങ്ങിക്കൊള്ളുവോ. കാരണം ഇവിടെ പകകൾ തീരുന്നു, നിങ്ങളുടേതായ വിശ് നിങ്ങളെ പലരും വിശ്വാസവഞ്ചന ചെയ്ത കാര്യങ്ങളൊക്കെ അവസാനിക്കുന്നു. പലതും നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന കാലമാണ്. ധൈര്യപൂർവ്വം പട പൊരുതി മുന്നിലേക്ക് ഇറങ്ങിക്കൊള്ളൂ. ഒറ്റയ്ക്ക് പടവെട്ടി വന്നവനാണടാ എന്നൊരു ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. അതുപോലെ ധൈര്യപൂർവ്വം ഇറങ്ങിക്കോളൂ. ഇനി കുംഭം കരയണ്ട. കുംഭം എന്നാൽ കുംഭത്തിനെ തേടി ഇനി ആരും വരണ്ട. നിറഞ്ഞ കുംഭം, അതായത് അക്ഷയപാത്രമായി മാറും നിങ്ങൾ. നിങ്ങൾക്ക് വേണ്ടി ആ അക്ഷയപാത്രത്തിൽ നിന്ന് ആവശ്യം പോലെ എടുക്കാനായിട്ട് പരിശ്രമിച്ചോളൂ.